ഹലോ ഓൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും ഓക്കെ അല്ലേ? ഒരു പൂ വിരിഞ്ഞ് കാണുന്നത് തന്നെ നമുക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു സംഗതിയാണ്. എന്നാലൊരു പൂക്കാലം തന്നെ ഒന്നിച്ച് കാണുമ്പോഴുണ്ടാകുന്ന അവസ്ഥയെക്കുറിച്ച് നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ മനസ്സിലാകും. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ജമന്തി പാടങ്ങളാണ്. ജമന്തി പൂക്കളുടെ വാണിജ്യവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലും ജമന്തി കൃഷികൾ ധാരാളമായി കണ്ടുവരാറുണ്ട്. നടീൽ രീതി നമ്മുടെ നാട്ടിൽ കാണുന്നത് പോലെ തന്നെയാണ് ഇവിടെയും ഉണ്ടാകാറുള്ളത്. വളങ്ങളെല്ലാം കൂട്ടിവെച്ച് തടങ്ങളുണ്ടാക്കി അതിന് മേലെ പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ച് തൈകൾ നടുന്നതിനുള്ള ഹോളുണ്ടാക്കി അതിലേക്ക് തൈകൾ നട്ട് വേണ്ടും വിധം വെള്ളവും പിന്നീടും വളവും കൊടുത്തിട്ടാണ് ഇവിടെ ജമന്തികളെ വളർത്തിയെടുക്കുന്നത്. ജമന്തി നാടനായിരുന്നാലും ഹൈബ്രിഡ് ആയിരുന്നാലും ബേസിക്കായി ചെയ്യേണ്ട ഒരു സംഗതിയാണ് അതിൻ്റെ തളിർപ്പ് നുള്ളിക്കളയുക എന്നുള്ളത്. ഒരു തൈ വളർന്ന് മേലോട്ട് എത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിലൊരു മൊട്ടോ അല്ലെങ്കിൽ പൂവോ ആകുന്നതിന് മുന്നേ അത് നുള്ളിക്കളയുക എന്നുള്ളതാണ് ബേസിക് സ്റ്റെപ്പ്. മണ്ട നുള്ളുന്നതിൽ നിന്നും വരുന്ന തളിർപ്പുകളിൽ നിന്നും വീണ്ടും അതിനെ നുള്ളി അങ്ങനെ നുള്ളി നുള്ളി ചെടികളെ ബുഷാക്കി എടുത്തിട്ടാണ് അവർ സെയിലിനായിട്ട് വെക്കാറുള്ളത്. നമ്മൾ കഴിഞ്ഞ പർച്ചേസിൽ കുറച്ച് ജമന്തി തൈകൾ കൊണ്ടുവന്നിരുന്നു. ഈ ഇരിക്കുന്ന അത്രയും ജമന്തികൾ നമുക്കിപ്പോഴും സ്റ്റോക്കിൽ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജമന്തി ഇനിയും വാങ്ങിയിട്ടില്ലാത്തവർ അല്ലെങ്കിൽ ഇനി വേണം എന്ന് തോന്നുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി. ഇതിൽ കാർട്ടിലും ഞാൻ ജമന്തി പൂക്കൾ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പോട്ടിൽ തന്നെ രണ്ട് പ്ലാന്റോട് കൂടിയിട്ടാണ് നമുക്ക് വന്നിരിക്കുന്ന ജമന്തി ഉള്ളത്. അപ്പോൾ ഈ കാണുന്ന അത്രയും കളേഴ്സാണ് നമുക്കിപ്പോൾ അവൈലബിൾ. എൺപത് രൂപയാണ് നമ്മുടെ ചെടിയുടെ റേറ്റ്. ഇത് നാടൻ ചെടി പോലെ നീണ്ട് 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 പോകുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ഇത് നാടനാണെന്ന് തന്നെ എനിക്ക് തോന്നുന്നു. മറ്റെല്ലാ ചെടികളെയും പോലെ തന്നെ ജമന്തി ചെടികൾക്കും മണ്ണും മണലും കലർന്ന മിശ്രിതമാണ് നടുന്നതിനായിട്ട് വേണ്ടത്. റോസിൻ്റെ കാര്യം പറയുന്നത് പോലെ തന്നെ തുല്യമായ അളവിൽ മണ്ണും മണലും എടുത്തിട്ട് ആദ്യമേ തന്നെ ജമന്തി ചെടി നട്ടു കൊടുക്കുക എന്നുള്ളതാണ്. വളങ്ങളൊന്നും തന്നെ നിങ്ങൾ ആദ്യമേ ചേർക്കേണ്ടതില്ല. പൂക്കൾ ഉണങ്ങിത്തുടങ്ങുമ്പോൾ തന്നെ കട്ട് ചെയ്ത് മാറ്റുക എന്നുള്ളതും ജമന്തിയുടെ കെയറിങ്ങിൽപ്പെടുന്ന ഒരു സംഗതിയാണ്. അതികഠിനമായ വെയിലിൽ അവർ വല്ലാതെ വാടിത്തളരും എന്നുള്ളത് കൊണ്ട് ഒരു ഉച്ചവരെയുള്ള വെയിലിൽ മാത്രം ജമന്തി വെച്ചിരുന്നാൽ മതി. ആ വെയിൽ തന്നെ അവർക്ക് മതിയാകും. ജമന്തി വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ് ഇലകളിൽ കളർ വ്യത്യാസമോ മഞ്ഞ ഡോട്ടോ ബ്ലാക്ക് ഡോട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ ചെടി നിങ്ങൾ എടുക്കരുത്. അങ്ങനെയുള്ള ചെടികൾ ഫംഗൽ ഇൻഫെക്ഷനാൽ വേഗം തന്നെ നശിച്ചു പോകുന്നതാണ്. വിരിയാതെ ഉണങ്ങി നിൽക്കുന്ന മുട്ടുകളും അതുപോലെ ഫ്രഷ് അല്ലാത്ത ഇലകളും നിങ്ങൾ ചെടികളിൽ കാണുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ജമന്തി ചെടികളും നിങ്ങൾ പർച്ചേസ് ചെയ്യരുത്. നമ്മുടെ നാട്ടിൽ ധാരാളമായി പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റ് വെറൈറ്റിയാണ്, ഒരു ഫ്ലവറിങ് പ്ലാന്റാണ് ജമന്തി. ഇനിയും കൂടുതൽ കളേഴ്സ് കൊണ്ടുവരണമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.